ഹായ് ഗൈസ്, ഫോട്ടോ വൈഡിന്റെ ലെൻസ് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് Nikon Nikkor S 28 400 mm 4 8 VR zoom ലെൻസാണ്. 14.2x zoom ശ്രേണിയുള്ള super zoom ലെൻസാണിത്. Photo, video ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന തരത്തിലാണ് ഈ ലെൻസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് നിക്കോൺ പറയുന്നു. ഇതിന് 28 മില്ലിമീറ്ററിൽ 0.2 മീറ്ററും, അതായത് 7.8 അടി, 400 മില്ലിമീറ്ററിൽ 1.2 മീറ്ററും, അതായത് 3.9 അടി ക്ലോസ് ഫോക്കസ് ദൂരവും 28 മില്ലിമീറ്ററിൽ 0.35x എന്ന പരമാവധി അനുപാതവുമുണ്ട്. കൂടാതെ ലെൻസിൽ നിക്കോണിന്റെ വൈബ്രേഷൻ റിഡക്ഷൻ സാങ്കേതിക വിദ്യയും ഉൾപ്പെടുന്നു, അതായത് VR. 400 mmൽ ഇമേജ് സ്റ്റെബിലൈസേഷന്റെ 5.0 സ്റ്റോപ്പുകൾ നൽകുന്നു. കൂടാതെ Z8, Z9 എന്നിവയുൾപ്പെടെ തിരഞ്ഞെടുത്ത നിക്കോൺ ക്യാമറകളുമായി ചേരുമ്പോൾ നിക്കോണിന്റെ സിങ്ക്രോ VR സാങ്കേതികവിദ്യ ഉപയോഗിച്ച് 5.5 സ്റ്റോപ്പുകൾ വരെ നൽകാനാവും. ഇതൊരു ചെറിയ കാര്യമല്ല. കൂടാതെ ഇതിനൊരു ഇൻ ബോഡി സ്റ്റെബിലൈസേഷനും ഉണ്ട്. വേഗമേറിയതും ശാന്തവുമായ ഓട്ടോ ഫോക്കസ് നൽകുന്നതിന് ഒരു സ്റ്റെപ്പിംഗ് മോട്ടോറിന്റെ രൂപത്തിലാണ് ഓട്ടോ ഫോക്കസ് വരുന്നത്. 725 ഗ്രാം ഭാരമുള്ള ഈ ലെൻസ് വീഡിയോ ഷൂട്ടർമാരെ ആകർഷിക്കുന്ന ഒരു ഫോക്കസ് റെസ്പോൺസിനുള്ള സപ്പോർട്ട് മാനുവൽ ഫോക്കസിൽ നൽകുന്നു. അതുകൊണ്ട് തന്നെ ക്രിയേറ്റീവ് കണ്ടന്റ് സൃഷ്ടിക്കാൻ കൂടുതൽ സഹായകമാകും. ഈ ലെൻസ് ഉപയോഗിക്കുമ്പോൾ ആർട്ടിസ്റ്റിക് സെൻസിബിലിറ്റിയുള്ള ഫോട്ടോഗ്രാഫർമാർക്ക് കൂടുതൽ ഗുണകരമാകുമെന്നർത്ഥം. ലെൻസിലൊരു കോമ്പാക്റ്റ് സ്ക്വയർ ലെൻസ് ഹുഡ് ഉൾപ്പെടുന്നു. കൂടാതെ നിക്കോൺ ഈ ലെൻസിന് പൊടിയും ഈർപ്പവും പ്രതിരോധിക്കുന്നതിനായി കൂടുതൽ കോട്ടിംഗ് നൽകിയിരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നുമുണ്ട്. $1299-ന് അന്താരാഷ്ട്ര വിപണിയിൽ ലഭിക്കുന്ന ഈ ലെൻസ് ഇപ്പോൾ ഇന്ത്യയിലും ലഭിക്കുന്നുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.